ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിത് അമ്പലത്തിലേക്ക് പോകാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന അമ്പലത്തിലേക്കൊന്ന് പോകുന്നത് പതിവാണ് കേട്ടോ. ഏതെങ്കിലും ഒരു ദിവസം ഞാൻ പോകുന്നതിന് മുന്നേ. അപ്പോൾ ഞങ്ങൾ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊന്നും കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പോൾ നീതുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് അവിടെ നമ്മുടെ അമ്പലമൊക്കെ ഒന്ന് കാണിക്കുക, തൊഴുകയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ ഞങ്ങൾ മൂന്ന് പേരും കൂടി റെഡിയായി പോന്നു കേട്ടോ. അപ്പോൾ പിന്നെ അമ്പലം കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ നിങ്ങളെല്ലാവരും? വീഡിയോസിലൊക്കെ ഒരുപാട് വീഡിയോസിലുണ്ട് അമ്പലം. അപ്പോൾ നമ്മുടെ ആലുങ്ങൽ മഹാദേവ ക്ഷേത്രമാണ് കേട്ടോ, കരുവാരക്കുണ്ടുള്ള. അപ്പോൾ ഞങ്ങൾ വന്നേക്ക് നല്ല എന്താ പറയുക, മഞ്ഞിറങ്ങിയിട്ടുള്ള നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, സമാധാനത്തോടെ തൊഴുകാനൊക്കെ പറ്റി. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവൾക്കതെല്ലാം കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അവർ ആലപ്പുഴയിലൊരു കുട്ടിയാണ് അവളുടെ ഫ്രണ്ട്. അപ്പോൾ അവളുടെ ഒക്കെ അതെല്ലാം കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്ക് അച്ഛനും വന്നു കേട്ടോ. ഞങ്ങൾ എല്ലാം തൊഴുത് നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം അന്ന് ഇവിടെ ചെറിയൊരു പരിപാടിയുണ്ട് വീട്ടിൽ. അപ്പോൾ അമ്മായിയുടെ മോനെ സൽക്കാരത്തിന് വിളിക്കാട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് തറവാട്ടിൽ വെച്ചിട്ടാണ് എല്ലാവരും കൂടെ കൂടിയിട്ട് സൽക്കാരം ഉണ്ടാക്കി. അപ്പോൾ അത് എല്ലാവരും എത്തിക്കൊണ്ടിരുന്നു കേട്ടോ. വല്യമ്മളൊക്കെ എല്ലാവരും എത്തി, ആരുമില്ല, ഞങ്ങൾ ഫാമിലീസ് മാത്രമേ ഉള്ളൂ, വേറെ എത്താനായിട്ട് ആരുമില്ല, അവരൊന്നും എത്താണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൊണ്ട് റെഡിയായി ഫുഡ് പിന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കൊന്നും വല്ലാണ്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ലല്ലൂസും ഡുണ്ടുമണിയും ഡുണ്ടു, ഞങ്ങളങ്ങനെ വിളിക്കട്ടോ. അവർ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിട്ട് നല്ല കളിയായിരുന്നു. രാവിലെ ഭക്ഷണം കൊടുത്തിട്ട് സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞാവി ഉണ്ടായിരുന്നു. അവളും കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തിൽ നിന്ന് വന്നപ്പോഴേക്കും എല്ലാവരും സെറ്റായിട്ടിരുന്നായിരുന്നു. വല്യമ്മ കടി
ഇഡ്ഡലി, ഇഡ്ഡലി ഗർഭ, ദോശ ഗർഭ,
ഇഡലി, അമ്മേൻ്റെ സ്പെഷ്യൽ ചമ്മന്തി.
ചെറുപയർ കറി ഗർഭ. ഇത് ചമ്മന്തിയല്ല.
അപ്പോൾ ഇതാ വലിയച്ചേട്ടൻ്റെ വലിയ വലിയച്ഛൻ. അപ്പോൾ ഇതാ വലിയച്ഛൻ തകൃതിയായിട്ടുള്ളൊരു പണിയിലാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് എല്ലായിടത്തും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട്, രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി അവർ വന്ന് ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ, അപ്പോൾ അത് ഫുഡൊക്കെ വന്ന് സെറ്റാക്കിയിട്ട് ഫുഡൊക്കെ കഴിക്കുക എന്നുള്ള പ്ലാനാണ്. വേറെ ആരുമില്ല, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നമ്മുടെ ഫാമിലീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുട്ടികൾ ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്താ ഒരുമിച്ച് കണ്ടിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമ്മായി വല്യമ്മമാരൊക്കെ. അപ്പോഴേക്കിത് അവരെത്തിയിട്ട്, അവരെത്തിയെന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ തന്നെ എടുത്തിയമ്മയായിട്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പുറത്ത് കുറച്ച് സംസാരിച്ച് ഇങ്ങനെ ഇരുന്നു, വിശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഹായ്, ഇന്നെന്താ പരിപാടി ചേച്ചി?
നമ്മുടെ സൽക്കാരം പരിചയപ്പെടുത്തിയിട്ടില്ല.
നിക്കേ.
പറയും എല്ലാം എന്താ നമ്മളവിടെ പരിപാടി?
അതിന്റെ തല തോർത്തി കൊടുത്താ നിറച്ചുണ്ട്.
എല്ലാം എന്താ പരിപാടി പറയും? എല്ലാം എന്താ പരിപാടി?
എന്താ പരിപാടി? സൽക്കാരാണ്. ചേച്ചിയുടെ മോനെ വിളിക്കുക. ഇയാളെ വിളിച്ചെണ്ണ ഇതണ്ട ഈ കുട്ടീനെ.
അപ്പോൾ അതാ കൊച്ചു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ പറയുക, ഫുഡും കാത്തിരിക്കുകയാണ് ഞങ്ങൾ. നമ്മുടെ ശിവാനിയാണ് കേട്ടോ. ആ കുഞ്ഞാവിടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ശിവാനി, അല്ലേ കുഞ്ഞാവേ? അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ സമയമായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ പുഴയ്ക്ക് ഇറങ്ങി. പുഴയ്ക്കൊന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ അവർക്ക് പുഴയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ഞങ്ങൾ എടുത്തുമേനെ പുഴയൊക്കെ ഒന്ന് കാണിക്കാൻ കൊടുന്നാണ്. ഞങ്ങൾ നാട്ടിലത്തെ പുഴയൊക്കെ ഒന്ന് കാണിക്കാം. മാറിക്കോ. അപ്പൊ അമ്മ വണ്ടി കൊണ്ട് വരുന്നുണ്ട്. അവളൊന്ന് വണ്ടി ഓടിച്ചു നോക്കണം കേട്ടോ നമ്മുടെ ഫാസിനോ.
അപ്പോൾ അതാ ഞങ്ങൾ പുഴയ്ക്ക് പോയി വന്നപ്പോഴേക്ക് കഴിക്കായിരുന്നു കേട്ടോ എല്ലാവരും. അപ്പോൾ ധന്യത്തിയുടെ ഫ്രണ്ട്സ് അവർ പോകാൻ നിൽക്കുകയാണ്. അവർ നിലമ്പൂർ എവിടെയൊക്കെ ചുറ്റിയടിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങുകയാണ് കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് അവരിറങ്ങി. അപ്പോൾ ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ ഉച്ചയ്ക്ക്. ബിരിയാണി, അച്ചാറും സാലഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിമാളും വല്യന്മാരും എല്ലാവരും റൗണ്ട് അടിച്ചിരുന്ന് ഒരുമിച്ചിരുന്ന് കഴിക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് കഴിക്കണം. അപ്പോൾ പുഴയ്ക്കൊക്കെ പോയി വന്നിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ഇവിടെ ഏൽപ്പിച്ചതായിരുന്നു കൊണ്ട് ഫുഡൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
ഇല്ലില്ല.
ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ ഞങ്ങളിതാ പുറത്തിരിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് സെറ്റാക്കി കേട്ടോ. ഞാനും അമ്മക്ക് എടുത്തുമേ കൂടി പുറത്തിരുന്ന് സെറ്റായി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
എന്തൊക്കെയാ വർത്താനം കുട്ടികളെ? ബിരിയാണി കഴിച്ച് ക്ഷീണിച്ചോ? ഇത്ത ക്ഷീണിച്ചോ? ക്ഷീണിച്ചോ? എന്താണ് ഫുഡ്? യെസ്. ധ്യാനു, ആ ധ്യാനു, ധ്യാനു, അതെ, ഗ്രാൻഡ് പേ. നിങ്ങൾ ക്ഷീണിച്ച് ഇവിടെ ഗെയിം കളിച്ചിരിക്കാ? ഞങ്ങളെ ഗെയിം കളിച്ചിരിക്കാ. ഓക്കെ, അപ്പൊ എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഹായ് കൊടുക്കൂ. എല്ലാവരും ഹായ് കൊടുക്കൂ. ഹായ് ഒക്കെ, ഹായ് കൊടുക്ക്. കുഞ്ഞാറ്റെ, കുഞ്ഞാമരി ഹായ് കൊടുക്ക്. ആ ഹായ് ഹായ്.
അപ്പോൾ അതാ അമ്മായിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചേന പറിക്കാൻ കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മൾ
അമ്മായി അമ്മയുടെ വീട്ടിൽ വന്നിട്ട് ചേന കൊണ്ടുപോകണല്ലേ അമ്മയെ?
ചേന.
നോക്കട്ടെ ചേന, കുഞ്ഞിച്ചേനയാണ്.
ഇരുന്ന് വരുമ്പോ എന്തെങ്കിലും കൊണ്ടോണ്ടേ.
എല്ലാരും ഇങ്ങനെ തന്നെയല്ലേ അമ്മയെ? വീട്ടിൽ വരുമ്പോ എന്തൊക്കെ കൊണ്ടു?
അല്ല, ഇവളൊന്നും കൊണ്ടുപോകാൻ.
അപ്പോൾ നമുക്ക് നമ്മളെ വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുപോകണ ഭയങ്കര ഇഷ്ടമല്ലേ? അപ്പം അങ്ങനെ കൊണ്ടുപോകണം. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ പോലല്ലേ, വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് പോകില്ലേ? എന്തെങ്കിലും ഉണ്ടാവും, എന്നാലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ ഒരു സന്തോഷമല്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ചായ കുടിച്ചിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കട്ടെ. അപ്പോൾ അവരിറങ്ങി പോകാൻ നിൽക്കണം.
ടാറ്റാന്നേ മാനമ്മ. ടാറ്റേരി, ബൈ ബൈ, സി യു.
അപ്പോൾ അങ്ങനെ അന്നത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവർ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.